എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നളിനി അപർണയ്ക്കുള്ള പാലും പഴമൊക്കെ ആയിട്ട് മുറിയിലേക്ക് കയറി വരുവാണ്. കാരണം അപർണനെ ഫുഡ് കഴിക്കാനായിട്ട് ജാനകി വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ അപർണ ഫുഡ് കഴിക്കാൻ താഴേക്ക് ഇറങ്ങി ചെന്നില്ല. ഈ സമയം പ്രഭാവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവൾക്കുള്ള പാലും പഴമൊക്കെ മുറിയിലേക്ക് കൊണ്ട് കൊടുത്താൽ മതി, അവള് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നോളൂന്ന് പറയാം. അതുകൊണ്ടാണ് നളിനി അതൊക്കെയായിട്ട് മുറിയിലേക്ക് കയറി വന്നേ. പെട്ടെന്ന് അപർണ ചോദിച്ചു, ഇതൊക്കെ എന്തിനാ നളിനി ചേച്ചി എനിക്ക് കൊണ്ടുവരുന്നേന്ന് ചോദിക്കുക. അല്ല മോള് ഡയറ്റിംഗ് ആണെന്ന് ജാനകി അവിടെ പറഞ്ഞു, അതുകൊണ്ട് കൊണ്ടുവന്നാന്ന് പറയണം. ഓ അങ്ങനെ, അപ്പൊ അവൾ അങ്ങനെയാ ചെന്ന് പറഞ്ഞിരിക്കുന്നേ, അല്ലാതെ താന് പറഞ്ഞ കാര്യങ്ങളൊന്നും അവള് പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെ വരട്ടെ കാര്യങ്ങളൊക്കെ, താൻ അവളെ നിർത്തി പൊരിക്കുന്നുണ്ട്. ഈ സമയം നളിനി ചോദിച്ചു, എന്താ മോളെ ആലോചിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ചേച്ചി, അതവിടെ വെച്ചിട്ട് പോയിക്കോളാൻ പറയണം. പിന്നീട് നളിനി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. നളിനി അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ പ്രഭാവതി ചോദിച്ചു, അല്ല മോൾക്ക് കൊണ്ട് കൊടുത്തെന്ന് ചോദിക്കുകയാണ്. കൊടുത്തെന്ന് പറയണം. ഈ സമയത്താണ് അമല് ഫുഡ് കഴിക്കാണ്ട് അങ്ങോട്ട് വന്നേ. അമലിന് ജാനകി ഫുഡ് എടുത്തു കൊടുത്തു. ഈ സൂര്യനാരായണനും അബിയും കൂടെ വന്നു. അല്ലടാ അമലെ, നീ കഴിക്കാതിരുന്നിട്ട് നീ നിന്റെ ഭാര്യനെ വിളിക്കുന്നില്ലേ എന്ന് സൂര്യനാരായണൻ ചോദിക്കുക. അത് കേട്ട അമല് പറഞ്ഞു, വേണ്ടവരൊക്കെ വന്ന് കഴിച്ചോളും, പിന്നെ ഞാൻ പോയി താലം എന്തിക്കൊണ്ട് അവളെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരണോ, അതിന്റെ കാര്യമൊന്നുമില്ല, വിശക്കുന്നുണ്ടവർ കഴിച്ചോളൂ എന്ന് പറയാം. അപ്പൊ അബി ചോദിച്ചു, നീ വിളിച്ചില്ല ജാനകിന്ന് ചോദിക്കാം. ഞാൻ വിളിച്ചായിരുന്നു, അവൾക്ക് ഫുഡ് വേണ്ടെന്നാ പറഞ്ഞത്, ഡയറ്റിംഗ് ആണെന്ന് തോന്നേ, വൈകുന്നേരം കഴിക്കാറില്ലെന്ന് തോന്നിയെന്ന് പറയാം. പിന്നെ പാലും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടുപോയി നളിനേച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം അബി പറഞ്ഞു, ഒരുപക്ഷെ അവിടെ അങ്ങനെയായിരിക്കും ശീലം, ഇവിടെ വന്നിട്ട് ആ ശീലമൊന്നും പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ലോ എന്ന് പറയാം. നമ്മൾ പറഞ്ഞു, പിന്നെ എന്നും പാലും പഴവും കഴിച്ചിട്ടല്ലേ അവള് കിടക്കുന്നേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് പറയണം. സൂര്യനാരായണൻ പറഞ്ഞു, നീ എന്തിനാടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇതേ അപർണ എന്ന് പറഞ്ഞ ഇപ്പം വെറുതെ കാര്യമൊന്നുമല്ല, നിന്റെ ഭാര്യ, ആ ഒരു ഓർമ്മ ചിന്ത നിനക്ക് വേണമെന്ന് പറയാം. പിന്നെ ഭാര്യ പോലും എല്ലാരും കൂടെ എന്റെ തലയിലേക്ക് കെട്ടിവെച്ചല്ലേ, അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല അച്ഛാ. അവള് മിക്കവാറും എന്റെ മുന്നിൽ കഴുത്ത് നീട്ടി തന്ന തന്നെ മിക്കവാറും എന്നോടുള്ള ദേഷ്യം തീർക്കാനായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നോട് പുച്ഛഭാവ, എനിക്ക് വൃത്തി പോരാ, എന്തൊക്കെ ഡയലോഗൊക്കെ അവള് വിടുന്നേ. ആബി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ, ഇനി മുമ്പത്തെ പോലെ അല്ല അമലേ, നിന്റെ കല്യാണം കഴിഞ്ഞാൽ നിന്റെ ബോധ്യമാണെന്ന് പറയാം. ഉം അതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട് ഏട്ടാന്ന് പറയാം. പിന്നീട് അമല് മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ജാനകിയുടെ അടുത്ത് പ്രഭാവതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്നവരുടെ ആദ്യരാത്രിയല്ലേ, പാലൊക്കെ കൊണ്ട് കൊടുക്കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അല്ല അത് വേണോമേ, ഒരു പക്ഷേ അപർണയ്ക്ക് ഇഷ്ടപ്പെടുവോ, പാൽ ഇഷ്ടമല്ലെന്നല്ലേ അവൾ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് എനിക്കൊരു മടിയാന്ന് പറയണം. കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആചാരങ്ങളൊന്നും തെറ്റിക്കണമെന്ന് പറയണം. ആ സമയം സുമംഗല മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ പാല് കൊണ്ടേ കൊടുക്കണം, അത് ചെയ്യേണ്ട കാര്യങ്ങളാ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഉം ഇവിടെ ആർക്കാ അതിന് ബുദ്ധിമുട്ട്, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടേ കൊടുത്താളാന്ന് പറയാം. ഇത് കേട്ട് പ്രഭാവതി പറഞ്ഞു, വേണ്ട ഞങ്ങൾ കൊണ്ടേ കൊടുത്താളാന്ന് പറയാണ്. പിന്നീട് ജാനകിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, ഈ പാല് കൊണ്ടേ കൊടുക്കാൻ പറയണം. ഏ ഞാൻ കൊണ്ടേ കൊടുത്താൽ ശരിയാകത്തില്ല, അമ്മ തന്നെ കൊണ്ടേ കൊടുത്താളാൻ പറഞ്ഞ് പ്രഭാവതിനെ ഞങ്ങൾ കയറ്റി വിടുവാണ്. ഈ സമയത്ത് അമല് മുറിയിലേക്ക് ചെന്നു. അമല് ചെന്നു, അപർണയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അപർണ അമലിനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ്. പിന്നീട് അമലിനോട് പറഞ്ഞു, നീ എന്തിനാ ഈ മുറിയിലേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട അമല് പറഞ്ഞു, ഹ എന്റെ മുറി ഞാൻ വന്ന് കിടക്കണേ, നിന്റെ അനുമതി മേടിക്കേണ്ട കാര്യമുണ്ടോ, ഇതെന്റെ മുറിയാന്ന് പറയാണ്. ഇത് കേട്ടതും അവള് അപർണ പറഞ്ഞു, മര്യാദയ്ക്ക് വേറെ മുറിയിൽ പോയി കിടന്നോളാൻ പറഞ്ഞു. അതെ, വേറെ മുറിയിൽ പോയെന്ന് ഞാൻ കിടക്കത്തില്ല, ഞാൻ ഈ മുറിയിലാ കിടക്കോളെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിലത്ത് വല്ല ഷീറ്റ് മരിച്ച് കിടന്നോണം, എനിക്ക് ബെഡേ കിടക്കണമെന്ന് പറയാം. പിന്നെ ബെഡേ കിടന്ന് തന്നെ ഇത്രയും കാലം ഞാൻ ഇവിടെ കിടന്നെ, ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോകുന്നുള്ളൂ, നീ വേണേ വേറെ വല്ല മുറിയിലും പോയി കിടക്ക്, അല്ല നിലത്തങ്ങനെ ഇറങ്ങി കിടന്നു. ഉം അവള് കിടക്കാൻ വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അമൽ എന്ത് ചെയ്യുവാണ്, അമൽ ആ കട്ടിലേക്ക് കയറി കിടക്കുവാണ്. ഞാൻ അപർണയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്താണ് കഥയെ മുട്ട് കേട്ടത്. നോക്കി ചെന്ന് കഥ തുറന്നു നോക്കി പ്രഭാവതിയാ, മോളെ പാലെന്ന് പറയാണ്. ഇത് കേട്ടതും അപർണ അല്ലമ്മേ പാൽ എനിക്ക് എനിക്കറിയാം മോൾക്ക് ഇഷ്ടമില്ലാന്ന്, പക്ഷെ ഒരു ചടങ്ങല്ലേ മോളെ, നടത്താതിരിക്കാൻ പറ്റില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പാലങ്ങോട്ട് കൊടുക്കുവാണ്. ശരിയെന്നും പറഞ്ഞിട്ട് അപർണ കഥ കടിച്ചു. അപർണയ്ക്ക് ആപ്പാടെ പ്രാന്തായിപ്പോയി. അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യന് സമാധാനം ഇല്ലായിരിക്കുക. അപ്പഴാ പാലും കൊണ്ട് വരുന്നത്. ആദ്യ രാത്രി ആഘോഷിക്കേണ്ട, ഒരുത്തൻ നേരത്തെ കയറി കിടക്കുന്നുണ്ട്, നിങ്ങളുടെ വാടാ, നിന്നെ ഞാൻ ആദ്യരാത്രി ആഘോഷിപ്പിക്കാന്നും പറഞ്ഞോണ്ട് അപർണ മനസ്സിൽ പറയണം, ഇവനിട്ടൊരു പണി കൊടുക്കണം, ഒന്നും അറിയത്തില്ലാത്ത മതി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. പിന്നീട് അപർണ എന്ത് ചെയ്യണം, കായിരിക്കുന്ന ആ ചൂട് പാല് അത് നേരെ അമലിന്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുവാണ്. അമല് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. നീ എന്താ, നീ എന്ത് പരിപാടി ചെയ്തെന്ന് ചോദിക്കുകയാണ്. എന്താന്ന് മനസ്സിലായില്ലേ, പാലൊഴിച്ചേ. എടി നീ പാലെന്റെ മുഖത്തൊഴിച്ച് എന്തിനാന്ന് ചോദിച്ചേ. നീ എന്തിനാ എന്റെ കർണത്തടിച്ചേ? കർണത്തടിച്ചേ എന്തിനാ? എപ്പം? ഞാനെപ്പോഴും നിന്റെ കർണത്തടിച്ചേ? അതെ, നിന്നോട് ബെഡേന്ന് എഴുന്നേക്കാൻ പറഞ്ഞപ്പോ നീ എന്റെ കർണത്തടിച്ചില്ലാടാന്ന് ചോദിക്കും. അമല് പറഞ്ഞു, ഓഹോ അപ്പൊ നീ മനപ്പൂർവ്വം അല്ലേ, എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താന്ന്. എന്നെ ഈ മുറിയിൽ നിന്ന് ഇറക്കി വിടണം, അതിന് വേണ്ടല്ലേ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് മോള് വാങ്ങി വെച്ചാലേ അത് നടക്കാൻ പോകുന്നില്ല, മര്യാദക്കിരുന്നുണ്ടല്ലോ നിന്നെ ഒടിച്ചു മടക്കി കൂട്ടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അന്നിങ്ങോട്ട് വാടാന്ന് പറയണം. ഇത് കേട്ട അമല് പറഞ്ഞു, ദേ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടാ ഞാൻ നിൽക്കുന്നേ, എനിക്കറിയായിരുന്നില്ലേ നിന്റെ എല്ലാ അഭിനയം മാത്രമായിരുന്നു, എന്നെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചല്ലെന്ന് അറിയാം, പിന്നെ കമ്പനിയുടെ സിഇഒ പദവി നീ ചോദിച്ച് മേടിപ്പിച്ചല്ലോ, അതൊക്കെ വെറുതെ ആടി. എന്നെ എനിക്ക് എത്ര സിഇഒ പദവി കിട്ടിയെന്ന് പറഞ്ഞാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അഭിയേട്ടനും ജാനിയേട്ടത്തിയായിരിക്കും. ആ കാര്യത്തിൽ നീ മഞ്ഞു കൊള്ളണ്ട. പറഞ്ഞു കേട്ടല്ലോ, നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നില്ല. നിന്റെ മാത്രല്ല, നിന്റെ അച്ഛനാ തമ്പിയുണ്ടല്ലോ, അയാളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്ത ദേഷ്യം വന്നു അപർണയ്ക്ക്. അപർണ പറഞ്ഞു, എടാ നിനക്കിട്ടേം വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ വെച്ചിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ, നിലത്ത് വല്ല ബെഡ്ഷീറ്റ് ഇട്ട് അവിടെ കിടക്കാൻ നോക്ക്. അവള് കട്ടിലാ കിടക്കാനായിട്ട് വന്നിരിക്കുന്നു, നിനക്കിട്ടേം കാണിച്ചു തരും. ഇപ്പം നീ കള്ളത്തരം പറഞ്ഞു നിന്റെ കർണത്തടിച്ചെന്ന്, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല, ഈ അമല് നിന്റെ കർണം അടിച്ച് പൊട്ടിക്കുക തന്നെ ചെയ്യും, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ എന്ന് പറയാ. പിന്നീട് അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു, ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. മുറിയിലാണ് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ഇവന്റെ കൂടെ എങ്ങനെയാ കട്ടിലേ കിടക്കുന്നേ? അപർണ എന്ത് ചെയ്യാണ്, ഒരു ഷീറ്റ് എടുത്തോണ്ട് നിലത്തങ്ങ് വിരിക്കുവാണ്. പക്ഷെ നിലത്തെങ്ങനെ കിടക്കും, ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഈ സമയം ജാനകി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ഇന്നിപ്പോ അഭി ചോദിച്ചു, എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിക്ക്? ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്താണെങ്കിലും പറയുന്നു പറയാണ്. ഈ സമയത്താണ് സുമംഗലാമ്മ എന്നോട് പോയത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അഭിയും കൂടെ സംസാരിച്ചിരിക്കുന്ന കണ്ടു. കതവ് കുറച്ച് തുറന്നു കിടക്കുന്നതും കണ്ടു. ഇവരെന്തായിരിക്കും പോലും സംസാരിക്കുന്നേ? കേട്ടിട്ട് തന്നെ കാര്യം. എന്താണെന്ന് തനിക്ക് പ്രയോജനമുള്ള കാര്യമാണെങ്കിൽ നല്ല പണി തന്നെ ജാനകിക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ വിചാരിച്ച് സുമംഗലാമ്മയുടെ പമ്മി നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ജാനകിയോട് അഭി ചോദിക്കുന്നത്, അല്ല എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപർണ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ജാനകി പറഞ്ഞു, അതെ അപർണ പറഞ്ഞു, അജയനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. അജയനെ കുറിച്ചോ? അതെ, അജയനെ ഞാനാണ് ഇറക്കി വിട്ടേന്നുള്ള കാര്യങ്ങളൊക്കെ. ഏ നീ ഇറക്കി വിട്ടെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ. അജയുടെ വിഷയ വിഷ അവന്റെ നിരഞ്ജനയുമായിട്ടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമായിരുന്നു, അവള് മനസ്സിലാക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, അവനെ കാറി കയറ്റി വിട്ടത് ഞാനാന്ന് അവളോട് ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇത് കേട്ടതും അഭി ഞെട്ടിട്ട് നീയാണോ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഞാൻ അങ്ങനെ ചെയ്യുന്ന അഭിയേട്ടന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ അവളുടെ ഫ്രണ്ട് ആരോ കണ്ടെന്നാ പറയണേ, അവളെന്നെ വെല്ലുവിളിച്ചിരിക്കുക. എനിക്കറിയത്തില്ല അഭിയേട്ട എന്ത് ചെയ്യണോന്ന്. രണ്ടും കൽപ്പിച്ച അപർണ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അവളുടെ ലക്ഷ്യം അജയല്ല, ഞാനാണ് അവളുടെ ലക്ഷ്യം. എന്നെ തകർക്കാൻ മാത്രമാണ് ലക്ഷ്യം. നമ്മളെ ഈ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടാനാന്ന് തോന്നുന്നേ അവളുടെ പ്ലാനെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടതും അഭി പെട്ടെന്ന് പറഞ്ഞു, ഏ അങ്ങനെയൊന്നും നടക്കത്തില്ല എന്ന് പറയാം. എനിക്കറിയാം അജയോടല്ല ഇപ്പൊ ദേഷ്യം, അവൾക്ക് എന്നോടാ. നിരഞ്ജനെ അജയും നമ്മുടെ ഇഷ്ടത്തിലാന്ന് നമുക്കറിയായിരുന്നൊക്കെ അവള് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെങ്കിലും ഞാൻ ആ കാറ് കയറ്റി വിട്ടേന്ന് അവള് തറപ്പിച്ചു പറയുന്നേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നമുക്കറിയാവുന്ന കാര്യം അജയും നിരഞ്ജനും നമ്മെ ഇഷ്ടത്തിലാന്നുള്ള, പക്ഷെ അത് നമ്മൾ മറച്ചു വെച്ചു. ആ കൃത്യസമയത്ത് തന്നെ അജയ് ഇങ്ങനെ പെരുമാറും നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലോ. അജയ് എന്തിനാ അങ്ങനെ ചതി നമ്മളോട് ചെയ്തേന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അജയോട് നമ്മൾ പറഞ്ഞല്ലേ, ഒരിക്കലും നമ്മളെ ചതിക്കില്ലെന്ന് പറഞ്ഞല്ലേ. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ നമുക്ക് ആ ഗതി ഉണ്ടായത്. പാവം അമലിന്റെ ജീവിതം, അവന്റെ ജീവിതം തകർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നുമെന്ന് പറയാം. ഇനിയിപ്പം അതേക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. അല്ലേ തന്നെ നീ എടുത്തടിച്ചൊരു തീരുമാനമല്ലേ എടുത്ത അമലിന്റെ കാര്യത്തില്. ഞാൻ അപ്പോഴും പറഞ്ഞ അമലിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് മതിയെന്ന്. എല്ലാരും കൂടെ വെറുതെ അവനെ ഒരു കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ച പോലെ എനിക്കിപ്പോ തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഞാൻ എടുത്തടിച്ചൊരു തീരുമാനം എടുത്തോ എന്നൊരു സംശയം എൻ്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അമലിന്റെ ജീവിതം തകർന്നോ, ഇനിയിപ്പൊ അപർണ വാശി തീർക്കുവാണോ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റില്ലെന്ന് പറയാം. അഭി പറഞ്ഞേ, കുഴപ്പമില്ല, കുറച്ചാൾ കഴിയുമ്പത്തേനും അതൊക്കെ മാറുമായിരിക്കും. എന്നാലും അജയ് എന്ത് ചതിയാ നമ്മളോട് ചെയ്തേ? ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, എന്താണെങ്കിലും അറിയത്തില്ല, എന്താന്ന് കണ്ടുപിടിക്കണം. അജയ് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം. നിരഞ്ജനയുമായിട്ട് ഒന്നിക്കാനാണെങ്കിൽ അവനൊരു വാക്ക് നമ്മളോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പക്ഷേങ്കിൽ ഇത്രയും വരെ എത്തിച്ച് കല്യാണത്തിന് സമയത്ത് അവൻ എങ്ങോട്ട് മുങ്ങിന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യാം, അഭിയേട്ടനൊന്ന് അന്വേഷിച്ച് അറിയണമെന്ന് പറയാം. ഇതെല്ലാം സുമംഗലാമ്മ എന്ത് ചെയ്യണ, പുറത്ത് ഫോൺ എടുത്തിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തെളിവായിട്ട്. കാരണം ജാനകിനെ അഭിനെ പുറത്താക്കാണ്ട് ഇതിനേക്കാളും വലിയൊരു മാർഗം വേറെയില്ല. ജാനകി കണ്ടെടുത്ത കണ്ടുകൂടാ സുമംഗലാമ്മയ്ക്ക്. എങ്ങനെയും പുറത്താക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു തെളിവ് അവരുടെ കയ്യിലേക്ക് കിട്ടുവാണ്. അങ്ങനെ ആ തെളിവ് കിട്ടിക്കഴിഞ്ഞ് സുമംഗലാമ്മ മനസ്സിൽ പറഞ്ഞു, ഇനി അധിക ദിവസം നിനക്കിവിടെ വാഴാൻ പറ്റില്ലടി, ഈ തെളിവ് വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാ. നീ ഈ കുടുംബത്തെ മൊത്തം ചതിച്ചെന്നുള്ള കാര്യം ഞാൻ സൂര്യനെ അറിയിക്കും, പിന്നെ നിനക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ സുമംഗലാമ്മയുടെ നിന്റെ കളി ഞാൻ ആരെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സുമംഗലാമ്മ ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയും കൂടെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.